pregnancy pillow open ചെയ്യാൻ പോവാണല്ലേ ഹേവുകുട്ടാ?
എന്താണ് ഇങ്ങനത്തെ പില്ലല്ല, അതിങ്ങനത്തെയാണ് ഇങ്ങ
ഓക്കെ. ആ അങ്ങനെ ഓക്കെ.
ആ പില്ലോ
അതിന്റെ പിക്ചർ കണ്ടിട്ടാണ് കുഞ്ഞുസ് അതങ്ങനെ സെയിം ഡെമോ ചെയ്യുന്നത് അല്ലേ? കുഞ്ഞുസ് നമുക്കത് ഓപ്പൺ ചെയ്താലോ? ആ,
വേണ്ട വേണ്ട, സിസ്റ്റേഴ്സ് ഡാഡി കേട്ടോ.
നമ്മൾ ഷൂട്ടിന്റെ ഇടയ്ക്കാണ്. ഓക്കെ, വിശന്നപ്പോ വന്ന് കഴിച്ചതല്ലേ ഭക്ഷണം? ഹേവു ആ
ഓപ്പൺ ചെയ്തത്
മുകളിലേക്ക് കൊണ്ടുവാ.
ഇവിടെ എത്ര ഇവിടെ വെച്ചോ, ഇങ്ങോട്ട്
ആ ഓക്കെ ഓക്കെ.
ഇതാ പ്രഗ്നൻസിന്റെ പില്ലോ ഇന്ന്.
വെച്ചോ.
ഇവിടെ ഒരാൾ വളരെ ബിസിയാണ്. ഈറ്റിംഗ് ബനാന, ഓറഞ്ച്, പിന്നെന്താണ് ഗോഡ്.
വിശന്നിട്ട് വിശപ്പ് സഹിക്കാൻ പറ്റുന്നില്ല, എനിക്ക് സംസാരിക്കാൻ വയ്യ.
അതുകൊണ്ടാണല്ലേ? ഓക്കെ, കഴിച്ചോ കഴിച്ചോ.
pregnancy pillow വാങ്ങാൻ
അതിന്റെ ഇടയ്ക്കാണ് pregnancy pillow വന്നത്.
4 മാസം ഞാൻ മര്യാദയ്ക്ക് ഉറങ്ങിയിട്ട്, മര്യാദയ്ക്ക് നല്ല ഉറക്കില്ലാണ്ട് ഇത് കിട്ടിയാണെങ്കിലും ഇനി ഉറക്കം ശരിയാകുമെന്ന് വിചാരിച്ചിട്ടാണ് വാങ്ങിയത്. കുറെ കണ്ടത് നല്ലതാണ്, കാരണം നോക്കിയിട്ട് നമുക്ക് ഒപ്പീനിയൻ പറയാൻ പറ്റൂലേ. സി ടൈപ്പ് ആണ് സെലക്ട് ചെയ്തത്.
അപ്പൊ എന്താ ചെയ്യാ?
ഹേവ് ഒന്ന് കിടന്ന് കാണിച്ചു കൊടുക്കും, നോക്കട്ടെ എങ്ങനെയാ കിട. അങ്ങനെയല്ല, അതിന്റെ അകത്ത് കിടക്കണം. ആ അതിന് സൂം ചെയ്. ഹേബിനും പില്ലോയും മാത്രം മതി. അങ്ങനെ
എനിക്ക് പില്ലോ ഇഷ്ടപ്പെട്ടു.
ഒരു കുട്ടിയും കൂടെ കിടക്കാലോ.
ഹേവ് സെറ്റ്.
എനിക്ക് പില്ലോ കൊടുക്കണം.
ഇത് ബെഡിലിട്ട് നോക്കിയാൽ നമുക്ക് കാര്യങ്ങൾ മനസ്സിലാവും. മമ്മി കിടന്ന് കാണിക്കണം. മമ്മി കിടന്ന് നോക്കിയാലേ മനസ്സിലാവും.
ഓക്കെ അല്ലേ കുഞ്ഞുസേ?
എന്താ
ഇത് കോട്ടൺ ആണ് കേട്ടോ.
കോട്ടൺ കാൻഡിയാ.
നല്ല കോട്ടൺ അല്ല, മറ്റേ ഫോം ആണ് അത്, കോട്ടൺ അല്ല, കോട്ടൺ ഫോം.
എന്തിനാ എന്തിനാ?
എന്തിനാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എക്സ്ട്രാ വേണമെങ്കിൽ അതിനകത്ത് ഇടാൻ വേണ്ടിയിട്ടാണ്.
ഓക്കെ
ഓക്കെ, ഇതിൽ ചെറിയ സിബ് ഉണ്ട്.
ഓക്കെ, അവിടെ സിബ് ഉണ്ട്.
യെസ്, അത് നമുക്ക് റിമൂവ് ചെയ്യാം. ഓക്കെ,
അതിനകത്ത് എന്താ?
നോക്കട്ടെ.
ഒന്ന് നോക്ക്, കോട്ടൺ ആണോ അതിന്റെ അകത്ത്?
ഇതിനുള്ള കോട്ടൺ.
വേണ്ട വേണ്ട,
നമ്മുടെ പില്ലോ ഇതിലും കുഞ്ഞോ, ഇതിലും ഒരു സിബ് ഉണ്ട് കേട്ടോ. ഓപ്പൺ ചെയ്താൽ ഇതിനകത്തൊരു സിബ് ഉണ്ട്.
കാണുന്നില്ലല്ലോ അതില്.
നമുക്ക് ഇൻ കേസ് ഇതിൽ എക്സ്ട്രാ വേണമെങ്കിൽ, ഇൻ കേസ് അതിൽ എക്സ്ട്രാ മറ്റേ ആ ഫോം ഫില്ല് ചെയ്യണമെങ്കിലുള്ളതാണ്.
ഇതിനകത്ത് ആ ഓക്കെ. അപ്പൊ ഇതാണ് നമ്മുടെ ലൊക്കേഷൻ. ഇന്നലെ വീഡിയോ എല്ലാവരും കണ്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോന്റെ ഇടയ്ക്കാണ് നമ്മുടെ pregnancy pillow വന്നത്. അപ്പൊ അങ്ങനെ നോക്കാനൊന്നും സമയം കിട്ടിയില്ല. പിന്നെ വീഡിയോ ഇടാൻ 8, 8:30 ആയി. സാധാരണ 7 മണിക്ക് ഇടുന്നതല്ലേ, അതുകൊണ്ട് ഒരുപാട് പേരിലേക്ക് ഇങ്ങനെ എത്തിക്കൊണ്ട് വരുന്നേ ഉള്ളൂ. അപ്പൊ എല്ലാവരും ചാനലിലൊന്ന് കയറി നോക്കണം കേട്ടോ. Because 7:30 7 o'clock ഇടുന്നോണ്ടേ നമ്മുടെ ഓഡിയൻസ് ആ ടൈമിലാണല്ലോ എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുക. കുറച്ച് വൈകിയതുകൊണ്ട് വീഡിയോ ഇട്ടിട്ടില്ല എന്ന് വിചാരിക്കേണ്ട ആരും, വീഡിയോ വന്നിട്ടുണ്ട്. അപ്പോ pregnancy pillow കാണിച്ചേരേ.
അപ്പോ ഇതാണ് pregnancy pillow. ഞാൻ കുറെ കണ്ടു, ആമസോണിലൊക്കെ സെർച്ച് ചെയ്തപ്പോ ഇത് നല്ലപോലെ നമുക്ക് സമാധാനത്തോടെ ഉറങ്ങാൻ പറ്റുന്നൊക്കെ ഇങ്ങനെ ഇത് കണ്ടു കേട്ടോ. കുറെ മെസ്സേജ് ഒക്കെ കണ്ടു. സത്യം പറഞ്ഞാൽ 4 മാസമായി മര്യാദയ്ക്ക് ഉറങ്ങിയിട്ട്. അപ്പോ പില്ലോ ഒക്കെ വെക്കുമ്പോ എത്ര വെച്ചാലും നമ്മൾ രാവിലെ എഴുന്നേൽക്കുമ്പോഴത്തേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തെന്നി മാറി പോകും. രാവിലെ ഒന്നല്ല, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എണീക്കും അല്ലേ. അപ്പൊ I thought this would be better, കുറച്ചുകൂടി കംഫർട്ടബിൾ ആയിട്ട് ഉറങ്ങാൻ പറ്റുമെന്ന് വിചാരിച്ചു വാങ്ങി. പക്ഷെ ഇതിൽ ഞാൻ ഇന്നലെ കിടന്നില്ല. എനിക്ക് ഇതിൽ പല ഷേപ്പിൽ വരുന്നുണ്ട്, സി, ജി, പിന്നെ ഏതാ നിന്നേടാ?
ജി വരുന്നുണ്ട്, യു വരുന്നുണ്ട്.
ആ, ഇതിന്റെ ഇതിപ്പോ സി ആണ്, യു ഉണ്ട്, ജി ആണത്, ബി, ആ ജിയോ ബിയോ അല്ലെ, ജി ഇങ്ങനെ ഒരു ഷേപ്പ്.
ആ ജി ആണത്.
അപ്പൊ ഇതിൽ കിടന്നത് ഹേവു ആണ്. ഹേവു നല്ല സുഖം. ഹേവു പറഞ്ഞ് അവന് പറ്റും, അവന് ആ കുട്ടികളുടെ ഒരു സൈസിന് പറ്റുന്നല്ലേ. അപ്പൊ ഈ പില്ലോ എടുത്തിട്ട് കുറെ അങ്ങോട്ട് നടന്നു, ഹാളിലേക്ക് നടന്നു, പിന്നെ കുറെ സോഫയിൽ പോയി നിന്നു, പിന്നെ കുറെ നിലത്തിട്ട് കിടന്നു. അപ്പൊ ഫുൾ ടൈം ഇതുകൊണ്ടായി. അപ്പൊ ഞാൻ വിചാരിച്ചു ആയിക്കോട്ടെ അവന് കിടക്കണം എന്ന് പറഞ്ഞ് അങ്ങനെ അപ്പൊ ഞാൻ കിടന്ന് കാണിച്ചു തരാം. എനിക്കിത് ഒട്ടും കംഫർട്ടബിൾ ആയിട്ട് ഫീൽ ചെയ്തില്ല കേട്ടോ. ഞാൻ ഓക്കെ ഞാൻ പറഞ്ഞത് നല്ല, പക്ഷെ ഹേവുന് നല്ല കംഫർട്ടബിൾ ആയിട്ട് ഫീൽ ചെയ്ത്.
മീൻസ് സി ഷേപ്പിലുള്ളത്
ഈ സി ഷേപ്പ് ആണ്. ഇത് ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ്. അപ്പൊ ഇവിടെയാണ് നമ്മുടെ ടമ്മി വരിക. ഇങ്ങനെ കിടന്ന് നമ്മൾ ഇങ്ങനെ തന്നെയാണ് നമ്മുടെ പില്ലോ, ഇത് തന്നെയാണ് എല്ലാം. അപ്പൊ ഇങ്ങനെ കാല് വരും. ഇത് നമ്മുടെ ടമ്മിയിലേക്ക് ശരിക്കും പറഞ്ഞാൽ കുറച്ചുകൂടി ഒരു, ഇപ്പൊ നമ്മൾ ജസ്റ്റ്, എനിക്ക് 4 months ആണ്, കുറച്ചുകൂടി ആകുമ്പോൾ നമുക്ക് എനിക്ക് തോന്നുന്നില്ല ഇത് നമുക്ക് അങ്ങനെ കംഫർട്ടബിൾ ആയിട്ട് പറ്റുന്ന. ആൻഡ് ഇങ്ങനെയാണ് കിടക്കുക. നല്ല സുഖമുണ്ട്. It's very cosy, it's very soft. നല്ല ക്വാളിറ്റി ഉണ്ട് അല്ലേ, ക്വാളിറ്റി പ്രോഡക്റ്റ് ആണ്.
നല്ല ക്വാളിറ്റി ഉണ്ട്.
എനിക്ക് അതൊക്കെ ഇഷ്ടപ്പെട്ടു. സംഭവം അടിപൊളി, നല്ല സുഖമായിട്ട് ഉറങ്ങാൻ പറ്റുന്നുണ്ട്.
ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന
എനിക്ക് ഏറ്റവും ഡിഫിക്കൽട്ടായിട്ട് ഫീൽ ചെയ്തെന്താണെന്നറിയോ, ഇടയ്ക്കിടയ്ക്ക് രാത്രി ഇങ്ങനെ എഴുന്നേക്കൂലേ നമ്മള്, ആ ടൈമിൽ ഇതിന്റെ അകത്തുനിന്ന് ഇങ്ങനെ കഷ്ടപ്പെട്ട് എഴുന്നേറ്റ് വരേണ്ട ഒരു ഫീൽ. അത് മാത്രല്ല, വേറൊരു ബുദ്ധിമുട്ട് ഫീൽ ചെയ്ത് കിടക്കുമ്പോ ഈ സംഭവം നമ്മൾ ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ കിടക്കണം. നമ്മൾ രാത്രി ഇപ്പൊ എപ്പോഴും നമ്മൾ ഇങ്ങനെ കിടക്കും. നമ്മൾ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഈ സാധനം ഇങ്ങനെയാവും, നമ്മുടെ കാലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറും. അപ്പൊ നമുക്ക് സ്ലീപ്പ് ഒട്ടും കംഫർട്ടബിൾ ആയിട്ട് എനിക്ക് തോന്നിയില്ല. പക്ഷെ കുട്ടിക്ക് നല്ല സുഖമായി. അവൻ പറഞ്ഞു ഇത് വേണോ, അവന് നല്ല സുഖമായിട്ട് ഉറങ്ങി, സുഖമായിട്ട് ഉറങ്ങി മമ്മി എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ വിചാരിച്ചു എന്നാ പിന്നെ ഇത് അവൻ ഉപയോഗിച്ചോട്ടെ.
എന്താ പറയുക, ഹേമു അതിൽ കിടന്നിട്ട് രാവിലെ അവൻ എണീക്കുമ്പോൾ വരെ അതേ പൊസിഷൻ തന്നെയായിരുന്നു.
നല്ല സുഖം, അതേ പൊസിഷനില് കുട്ടി നന്നായിട്ട് ഉറങ്ങി. അപ്പൊ വേണമെങ്കിൽ തിരിച്ചിടാം. തിരിച്ചിട്ടാ പിന്നെ ഞാൻ അങ്ങനെ കിടക്കേണ്ടി വരും. കണ്ടോ? ഇവിടെ കുറച്ച് കൂടുതൽ, ഇവിടെ കുറവ് അല്ലേ? ഇതാ ഇവിടെ ഇങ്ങനെ കുറച്ച് കൂടുതലും ഇവിടെ കുറവുമാണ്. പക്ഷെ ഇതിന്റെ അകത്ത് നമുക്ക് കിടക്കാൻ പറ്റൂലല്ലോ. അപ്പൊ നമ്മൾ ഇങ്ങനെ വെച്ച് കിടന്നാൽ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഇങ്ങനെയൊക്കെ ആവും. അപ്പൊ എനിക്ക് കുറച്ച് ഡിസ്കംഫർട്ട് ഫീൽ ചെയ്തു. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യുന്നു, ഇതിനെത്ര നമ്മൾ കൊടുത്ത് 1400
1600.
1600 ആമസോണിൽ വാങ്ങിയതാണ്. നല്ല പ്രോഡക്റ്റ്, നല്ല നല്ല സംഭവം. നല്ല ചില ആൾക്കാർക്ക് കംഫർട്ടബിൾ. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, ഇത് ഓക്കെ അല്ല. ഇത് ഞാൻ നല്ല ഹേവുവിന് വേണ്ടി വെക്കുകയാണ്, അവൻ ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് ഞാൻ വേറെ ഓർഡർ ചെയ്തു. അത് ആ ഫോണിലുണ്ട്. ആ ഒരു യു ഷേപ്പ്, ഇതിന്റെ യു ഷേപ്പ്. യു എന്ന് പറയുമ്പോൾ ഇങ്ങനെയല്ല നമ്മൾ കിടക്കുക, തിരിച്ച് ഇങ്ങനെ വരും. അതെനിക്ക് തോന്നുന്നു കുറച്ചുകൂടി കംഫർട്ടബിൾ ആയിരിക്കും. എന്തായാലും അത് വന്നിട്ട് നമുക്ക് നോക്കാം. പക്ഷെ കിടക്കാൻ നല്ല സുഖമുണ്ട്. ഇതിൽ നമ്മളിങ്ങനെ കെട്ടിപ്പിടിച്ച് ഇങ്ങനെ തലയൊക്കെ വെച്ച് കിടക്കുമ്പോൾ നല്ല സോഫ്റ്റ്നെസ്, എന്തോ നല്ല കംഫർട്ടബിൾ ആയിട്ട് തോന്നുന്നുണ്ട്.
അതല്ല, ഈ സൈഡിലേക്ക് തിരിഞ്ഞെടുക്കാൻ പറ്റില്ല, ഇങ്ങോട്ട് തിരിഞ്ഞെടുക്കാൻ പറ്റില്ല.
ഏത് ആ പറ്റും, ഇങ്ങോട്ട് തിരിഞ്ഞു കിടക്കാം. പക്ഷെ ഇതിന്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ എണീറ്റ് വരുന്നൊരു ഫീലിംഗ്, അത് എനിക്ക് റിസ്ക് ആയിട്ട് തോന്നുക. അപ്പൊ യു ആകുമ്പോൾ കുറച്ചുകൂടി നല്ലതായിരിക്കും. അതുകൊണ്ട് യു ഓർഡർ ചെയ്തിട്ടുണ്ട്. അത് 2 ദിവസം കഴിഞ്ഞാൽ അത് വരും. അതിന് ഇതുപോലെ 1399, 1400 രൂപ ആ ഒരു റേഞ്ചാണ്. പക്ഷെ ഇത് വർത്ത് ബൈയിങ് ആണേ, അത് പറയാണ്ടിരിക്കാൻ വയ്യ. ഇതിന്റെ ഒപ്പം ഒരു കുറച്ച് കോട്ടൺ എക്സ്ട്രാ തരുന്നത് അത് നല്ല കണ്ടില്ലേ നമ്മള്. അപ്പൊ ഇതൊക്കെയാണ് pregnancy പില്ലോയുടെ വിശേഷങ്ങൾ. എന്താ പറയാ, ഉറക്കം കുറച്ചുകൂടി അങ്ങനെ ബുദ്ധിമുട്ടുള്ള അങ്ങനെയുള്ള ആൾക്കാർക്ക് വാങ്ങാൻ പറ്റുന്നത് ഇത് it will be good. പക്ഷെ എന്താ വെച്ചാല് നോക്കി വാങ്ങുക. നമ്മൾ വാങ്ങുമ്പോൾ വേണമെങ്കിൽ റിട്ടേൺ ചെയ്യാലോ. ഇതിപ്പോ സി എനിക്ക് കംഫർട്ടബിൾ അല്ല. അപ്പോ
പിന്നെ നിനക്ക് വേറൊരു സംഭവം കൂടെ പറഞ്ഞില്ലേ, കളർ കോമ്പിനേഷൻ. അത് ഡാർക്ക് കളർ ആണെങ്കിൽ പ്രോപ്പറായിട്ട് സ്ലീപ്പ് ഇല്ല.
എനിക്ക് ഡാർക്ക്, ഇതിനിപ്പോ റെഡ് ഒക്കെ വരുന്നുണ്ട്, റെഡ് ഡാർക്ക് ബ്ലൂ ഒക്കെ വരുന്നുണ്ട്. പക്ഷെ നമുക്ക് ഉറങ്ങുമ്പോ കുറച്ചുകൂടി ലൈറ്റ് കളറിനോടാണ് എനിക്ക് കുറച്ചുകൂടി ഇഷ്ടം തോന്നുന്നത്, അതുകൊണ്ട് വാങ്ങിയതാ. പിന്നെ ഞാൻ മറ്റേത് ഗ്രേ കളറാണ് ഓർഡർ ചെയ്തത്, അതിന്റെ റെഡ് ഉണ്ട്. അങ്ങനെയാണ്. അപ്പൊ ഇനി യു വന്നാൽ നമുക്ക് മനസ്സിലാക്കാം. നമ്മൾ കുറെ വീഡിയോസ് ഇങ്ങനെ ചുമ്മാ ഇങ്ങനെ കാണുമ്പോ നമുക്ക് മനസ്സിലാവുന്നില്ലല്ലോ, അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ചെയ്തത്. ആരെങ്കിലും വാങ്ങുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ, എനിക്ക് ആദ്യം ഒരുപാട് കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു, ഇത് നല്ലതായിരിക്കും, എന്താ സംഭവം എന്നൊക്കെ. അപ്പൊ അങ്ങനെ വാങ്ങിയതാണ്. ആൻഡ് ഇത് നല്ലതാണ്, ക്വാളിറ്റി പ്രോഡക്റ്റ് തന്നെയാണ്. അപ്പൊ വാങ്ങുകയൊക്കെ ചെയ്യാം, പക്ഷെ നമുക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ളത് നമ്മൾ ചൂസ് ചെയ്യാം. അപ്പൊ ഇത് നമ്മളെ ഹേവുവിന് കൊടുത്തു. ഉറക്കം എന്ന് പറഞ്ഞൊരു വലിയ സംഭവമാണല്ലേ. ഇപ്പോഴാണ് ഓരോരോ കാര്യങ്ങൾ മനസ്സിലായി.
ചില ദിവസങ്ങളിൽ നന്നായിട്ട് ഉറങ്ങാൻ പറ്റുന്നുണ്ടല്ലേ?
അത് ഒരു മാസത്തില് ഒരു 2 ദിവസമൊക്കെ, 2-3 ദിവസമൊക്കെ നല്ല ഉറക്കം കിട്ടും. അങ്ങനെയൊക്കെയാണ്. അപ്പൊ ഇതാണ് ഗൈസ് ഇന്നത്തെ വിശേഷം. അപ്പോ അടുത്ത വ്ളോഗായിട്ട് പെട്ടെന്ന് തന്നെ വരാം. നമുക്ക് ഇരിക്കുകയും ചെയ്യാട്ടോ. എന്താണ്ടോ ഇതിൽ ഇവിടെ ഇരിക്കണം എന്നല്ല, സോഫയിലൊക്കെ നമ്മൾ TV ഒക്കെ കാണാനിരിക്കുമ്പോ ഇതാ കണ്ടോ, nice. If you are working, ഇവിടെ ഒരു ലാപ്ടോപ്പ് ഒക്കെ വെച്ച് ഇങ്ങനെ വർക്ക് ചെയ്യാം, നല്ല കംഫർട്ടബിളാ. അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ആ ഒരു കാര്യത്തിനൊക്കെ സുഖാത്. കണ്ടോ, നമുക്ക് പൊസിഷനൊക്കെ ഇങ്ങനെയൊക്കെ നല്ല സോഫ്റ്റ് ആണിത്. അങ്ങനെ ഓക്കെ.